ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒമ്പത് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് നാൽപ്പത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ച് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി.
ചിറ്റണ്ട വെള്ളക്കുന്ന് കോളനിയിൽ കാട്ടുകുളങ്ങര വീട്ടിൽ നാൽപ്പത്തേഴ് വയസ്സുള്ള സജയനാണ് ശിക്ഷിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ അതിജീവിതയ്ക്ക് ഒമ്പത് വയസ്സുള്ളപ്പോഴാണ് ഈ ക്രൂരകൃത്യം നടന്നത്. പ്രോസിക്യൂഷൻ കേസനുസരിച്ച് പ്രതി കുട്ടിയെ പലതവണ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസിന് ശേഷം ഷെൽട്ടർ ഹോമിൽ താമസിപ്പിക്കവേ കൌൺസിലിംഗിനിടെയാണ് അതിജീവിത പീഡന വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് വടക്കാഞ്ചേരി S H O F I R register ചെയ്യുകയും വിശദമായ അന്വേഷണത്തിന് ശേഷം പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയുമായിരുന്നു. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate E Seenath ഹാജരായി. പോക്സോ കോടതി ലൈസൺസ് ഓഫീസർ ഗീത, സി പി ഒമാരായ സിറിൽ എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾക്ക് ഏകോപനം നൽകി. ഈ വിധി ബാലപീഡനങ്ങൾക്കെതിരായ ശക്തമായ സന്ദേശമാണ് നൽകുന്നതെന്നാണ് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നത്. News desk, C C V.